ഹലോ, ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്താണ് കേട്ടോ. ഹൃദയഭാഗം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, Paruthippara ജംഗ്ഷനിൽ നിന്ന് 150 മീറ്റർ മാറി ശ്രീനഗറിൽ ഒരു പ്രൈം ലൊക്കേഷനിൽ നല്ലൊരു ഗംഭീരമായിട്ടുള്ള വീട് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ വീടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വർഷത്തെ പഴക്കമുണ്ടെങ്കിലും വളരെ നന്നായിട്ട് പണിതിട്ടുള്ള ഒരു വീടാണ്. ചുടുകല്ലിൽ തീർത്ത 6 ബെഡ്റൂമുകളുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു വീടാണ്. ഇപ്പോൾ ഇത് വാങ്ങിയിട്ട് കഴിഞ്ഞാലുള്ള പ്രയോജനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ വാടകയ്ക്ക് കൊടുക്കാം. ഇപ്പോൾ വീട്ടിൽ താമസിക്കാൻ താല്പര്യമില്ലാത്തവർക്കാണെങ്കിൽ വാടകയ്ക്ക് കൊടുത്താലും മാസം 10-60,000-ന് മേലെ വാടക റെന്റ് കിട്ടുന്ന ഒരു വീട് കൂടിയാണ്. 12.5 സെന്റാണ് ഇത് ടോട്ടൽ പ്രോപ്പർട്ടി ഉള്ളത് കേട്ടോ. ഇതിന്റെ പുറകിലെ കുറേ സ്ഥലമുണ്ട്. 12.5 സെന്റ് സ്ഥലത്തിനകത്താണ് ഈ 2500 Sq.ft ചുടുകല്ലിൽ തീർത്തിട്ടുള്ള മനോഹരമായിട്ടുള്ള വീട്. വീടിന് ഏകദേശം ഒരു 30-35 വർഷത്തെ പഴക്കമുണ്ട്. എന്നാലും നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഒരു പ്രൈം ലൊക്കേഷനിലാണ് ഈ വീടുള്ളത് കേട്ടോ. അപ്പോൾ ഈ വീടിന് താല്പര്യമില്ല, കുറച്ച് വർഷം പഴക്കമുള്ളതുകൊണ്ട് നമുക്കൊരു പുതിയ രീതിയിൽ വീട് വെക്കണം എന്നുണ്ടെങ്കിൽ ഈ വീട് നമുക്ക് തട്ടിക്കളഞ്ഞിട്ട് ഒരു പുതിയ രീതിയിൽ നമുക്കൊരു കണ്ടംപററി സ്റ്റൈൽ നല്ല അടിപൊളി ഒരു വീട് വെക്കാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ്. നമുക്ക് MC റോഡിലേക്ക് കയറാനാണെങ്കിലും MG college തൊട്ടടുത്താണ്, നമ്മുടെ മാർ ഇവാനിയോസ് കോളേജ് തൊട്ടടുത്താണ്, സെന്റ് കൊരറ്റി സ്കൂൾ അടുത്താണ്, ഹോസ്പിറ്റൽസ് അടുത്താണ്. നമുക്കെല്ലാം പോയി വരാനും ഒക്കെ എളുപ്പമുള്ള വളരെ എന്താണ് ആക്സസിബിലിറ്റി കൂടുതലായിട്ടുള്ള ഒരു സ്ഥലമാണിത്. അതുപോലെ തന്നെ ധാരാളം സ്ഥലമുണ്ട്. 12.5 സെന്റ് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ചുറ്റിലുമൊക്കെ ധാരാളം പ്ലാന്റ്സ് അവർ നട്ടിട്ടുണ്ട്. നല്ലൊരു മാവ് മുറ്റത്തിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീതപ്പഴമുണ്ട്, മറ്റ് എന്താണ് ഗാർഡനിങ് പോലെ ചെയ്തിട്ടുണ്ട്, ചാമ്പമരമുണ്ട്. അങ്ങനെ ഒരുപാട് ഫലവൃക്ഷങ്ങളൊക്കെ ഈ സൈഡിലൊക്കെ അവർ നട്ടിട്ടുമുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് സ്ഥലമുള്ളതുകൊണ്ട് അങ്ങനെ നമുക്കത് ഉപയോഗപ്പെടുത്താം. കൃഷിയൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു വീട് പണിതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള സ്ഥലം ആ ഒരു കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണിത്. അതുപോലെ തന്നെ 6 ബെഡ്റൂമാണുള്ളത് കേട്ടോ. താഴെയുള്ള 2 ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ബാത്റൂമാണ്, മേലെയുള്ള 4 ബെഡ്റൂമിനകത്ത് ഒരു കോമൺ ബാത്റൂമാണ് വരുന്നത്. അതുപോലെ തന്നെ 2 കിച്ചണും സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. താഴെ ഒരു കിച്ചണുണ്ട്, മേളിലും ഒരു കിച്ചണുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ റെന്റിന് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഹോസ്റ്റലിലെ കുട്ടികൾക്ക് താമസിക്കാൻ കൊടുക്കണമെങ്കിലും നമുക്ക് 2 നില സെപ്പറേറ്റ് ആയിട്ട് തന്നെ കൊടുക്കാം. ഒരു നിലയ്ക്ക് നല്ലൊരു എമൗണ്ടിൽ നമുക്ക് ആഗ്രഹിക്കുന്ന വിലയ്ക്ക് തന്നെ ഇത് 2 ഫ്ലോർ നമുക്ക് റെന്റിന് കൊടുക്കാനും സാധിക്കും. അങ്ങനെ വലിയ പ്രത്യേകതയുള്ളൊരു വീടാണ്. എനിക്ക് സത്യത്തിൽ വീടൊരു പഴയ മോഡലാണെങ്കിലും കാണാൻ നല്ല ഐശ്വര്യമുള്ള വീടാണ്, നല്ല പ്രകാശമുണ്ട്, അതുപോലെ വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള വീടാണ്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നഷ്ടം സംഭവിക്കാതെ നമുക്കത് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനും നമുക്ക് ഈ പറഞ്ഞ പോലെ സ്ഥലം അതിനകത്ത് ഉൾപ്പെടുത്തി പല കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ സാധിക്കുന്ന ഒരു മനോഹരമായ പ്രൈം ലൊക്കേഷനിലുള്ള ഒരു ബ്യൂട്ടിഫുൾ വീടാണ്. 2500ഓളം സ്ക്വയർ ഫീറ്റിൽ പണിതിരിക്കുന്ന ഈ റെഡ് ബ്രിക്കിൽ പണിത വീട് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും സിയോൺ റിയൽറ്റേഴ്സിന്റെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന്റെ ഓണർ വന്നിട്ട് US-ലാണ് കേട്ടോ. അവർ താമസിച്ചുകൊണ്ടിരുന്ന വീടാണ്, അവരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവർ പണിത വീടാണ്. പക്ഷേ അവർക്ക് US-ലേക്ക് സ്ഥിരതാമസമാക്കേണ്ടി വന്നതുകൊണ്ടാണ് അവരിപ്പോൾ ഇത് വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുള്ളത്. അവർക്ക് ഇനി തിരിച്ച് നാട്ടിലേക്ക് വരാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഈ വീട് ഇപ്പോൾ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുള്ളത്. പഴയ വീടായതുകൊണ്ട് നിങ്ങൾ ഒട്ടും പേടിക്കേണ്ട കാര്യമില്ല. കാരണം ഇപ്പോൾ പുതുതായിട്ട് വെക്കുന്ന വീടുകളിലാണല്ലോ നമുക്ക് ഈ പൊരിഞ്ഞിളകുന്ന അല്ലെങ്കിൽ ചോർച്ച അങ്ങനെയുള്ള യാതൊരു പ്രശ്നവും ഈ വീടിനകത്തില്ല. ഞാൻ കയറി കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അത്രയും വെൽ മെയിൻറ്റെയിൻഡ് ആയിട്ടുള്ള ഒരു വീടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന